ഈശോമിശിഹായിലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, അമ്മയുടെ സങ്കടങ്ങളെ പറ്റിയുള്ള ധ്യാനം കത്തോലിക്കാ സഭയിലെ ഏറ്റവും മനോഹരമായ ഒരു ഭക്തകൃത്യമാണ്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ കാര്യമാണ് അമ്മയുടെ 7 വ്യാകുലങ്ങളെ പറ്റിയുള്ള ധ്യാനം. അതിനർത്ഥം അമ്മയ്ക്ക് ജീവിതത്തിൽ 7 സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതല്ല. ജീവിതത്തിൽ അമ്മ കടന്നുപോയ സങ്കടങ്ങളുടെയൊക്കെ ഒരു ആകത്തുകയാണ് 7 വ്യാകുലങ്ങൾ. അതിനെപ്പറ്റിയുള്ളൊരു ധ്യാനവും പ്രാർത്ഥനയും ഏറ്റവും മനോഹരമായ സഭയുടെ പാരമ്പര്യങ്ങളിൽ ഒന്നാണ്. ഒന്നാമത്തെ വ്യാകുലം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 25 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന ശിമയോന്റെ പ്രവചനമാണ്. ശിമയോൻ പ്രവചിക്കുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. അമ്മയ്ക്ക് മനസ്സിലായി കുഞ്ഞിനെ പറ്റിയുള്ള പ്രവചനമാണിത്. കുഞ്ഞ് കൊല്ലപ്പെടാനിരിക്കുന്നവനാണെന്നുള്ള പ്രവചനമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എന്നാണ് ഇത് സംഭവിക്കുക എന്ന് അറിയില്ല. നമുക്കറിയാം, നാളെ ഒരു സങ്കടം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിനെ ടെൻഷനെ നമുക്കുണ്ടാവുകയുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് ഒരു പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ച നമ്മളെ സഹനത്തിലൂടെ കടന്നു പോയാലും മതി. പക്ഷേ ഇതൊരു അനിശ്ചിതത്വമാണ്. മാതാവിൻ്റെ ഏറ്റവും വലിയൊരു സഹനമാണത്. ഈ വാള് അവളുടെ ഹൃദയത്തിൽ തറച്ചു കയറിക്കൊണ്ടിരുന്നു. എന്നാണ് ഓരോ തവണയും ഈശോയെ എടുക്കുമ്പോഴും കുളിപ്പിക്കുമ്പോഴും ഉമ്മ കൊടുക്കുമ്പോഴും അവൾക്കറിയാം ഈ ശിശു ഒരിക്കൽ കൊല്ലപ്പെടേണ്ടവനാണ്, ദൈവത്തിൻ്റെ പ്ലാൻ അതാണ്. പക്ഷെ അത് എന്നാണെന്ന് അറിയില്ല. ആ മാതൃഹൃദയം തകർന്നു പോയിക്കൊണ്ടിരുന്നു. അതാണ് പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ സഹനം, ഒന്നാമത്തെ അമ്മയുടെ വ്യാകുലം. രണ്ടാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള അമ്മയുടെയും യേശുപിതാവിൻ്റെയും ഒളിച്ചോട്ടമാണ്. ഉണ്ണീശോയെ കരങ്ങളിൽ വഹിച്ചുകൊണ്ടുള്ള ഒളിച്ചോട്ടം. പലപ്പോഴും ഇന്ന് പടങ്ങളിലൊക്കെ നമ്മൾ മനോഹരമായി ആ രംഗം ചിത്രീകരിക്കാറുണ്ട്. ഒരു കഴുതപ്പുറത്ത് സുഖമായിരിക്കുന്ന പരിശുദ്ധ അമ്മ ഒരു വടിയൊക്കെ പിടിച്ച് യൗസേപ്പിതാവ് മുമ്പിൽ പോകുന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. യാഥാർത്ഥ്യമായി ഒരു കുലബന്ധവുമില്ലാത്തൊരു കാര്യമാണത്. കാരണം ഇവർ നടക്കുകയായിരുന്നില്ല, ഇവർ ഓടുകയായിരുന്നു. ഏതാണ്ട് 590 കിലോമീറ്റർ ഉണ്ട്. ഇന്ന് അത് വായിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഈജിപ്തിലേക്ക് പലായനം ചെയ്തു എന്നൊക്കെ വായിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ 590 കിലോമീറ്റർ ഉണ്ട്. പ്രസവം കഴിഞ്ഞ് അധിക നാളായിട്ടൊരു പോലുമില്ല. പക്ഷെ ആ സമയത്താണ് ഈ കുഞ്ഞിനെ ഏത് നിമിഷവും വധിക്കുവാൻ തയ്യാറായി ശത്രുക്കൾ പുറകെ ഉണ്ടെന്നുള്ള വാർത്ത അറിയുന്നത്. ഉടനെ ഓടുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അവർ നടന്നു പോയി എന്നുള്ള അർത്ഥമില്ല. ഒരു കഴുതയെ വാടകയ്ക്കെടുക്കാനുള്ള പണമൊന്നും അവർക്കില്ല. പക്ഷേ അവർ ഈ വേദനകൾ, തങ്ങളുടെ വേദനകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയും യേശു പിതാവും അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക്, ഏതാണ്ട് 590ഓളം കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് കാൽനടയായി യാത്ര ചെയ്യേണ്ടി വന്നു. പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കുറേ കാലം താമസിക്കേണ്ടി വന്നു. അതാണ് അമ്മയുടെ രണ്ടാമത്തെ വ്യാകുലം. അമ്മയുടെ മൂന്നാമത്തെ വ്യാകുലം 12-ാം വയസ്സിൽ ഉണ്ണീശോയെ ദേവാലയത്തിൽ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ ഈശോയെ കാണാതെ പോയൊരവസ്ഥയാണ്. 3 ദിവസം അമ്മയ്ക്ക് ഈശോയെ നഷ്ടപ്പെടുന്നു. ഇത് ശരിക്കും ഒരു റിഹേഴ്സലാണ്. പിന്നീട് നമുക്ക് ചിന്തിക്കുമ്പം നമുക്ക് മനസ്സിലാവും ഇതൊരു റിഹേഴ്സലാണ്. കാരണം പിന്നീട് ഒരിക്കൽ കൂടി അമ്മയ്ക്ക് ഈശോയെ നഷ്ടപ്പെടും. അത് നമുക്കറിയാവുന്നതുപോലെ ഈശോ മരിച്ചു കഴിയുമ്പോഴാണ്. ഉയർത്തെഴുന്നേൽക്കുന്നവരെയുള്ള ആ 3 ദിവസങ്ങൾ അമ്മയ്ക്ക് ഈശോയെ നഷ്ടമാകും. അതിനുള്ള ഒരു റിഹേഴ്സലാണ് ഈ 3 ദിവസം ഈ 12-ാം വയസ്സിൽ സംഭവിച്ചത്. പക്ഷെ പാവപ്പെട്ട അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നുമില്ല, എന്താണ് സംഭവിച്ചത് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ദൈവഹിതത്തിന് ആ സങ്കടങ്ങളുടെ നടുവിലും അവൾ പൂർണ്ണമായിട്ടും കീഴടങ്ങി. ഒന്ന് ചിന്തിച്ച് എന്തുമാത്രം കുറ്റപ്പെടുത്തലുകളൊക്കെ ആ സമയത്ത് അമ്മ കേട്ട് കാണും. ഒരു മകനെ ഉള്ളേ ഉള്ളൂ, ആ കുഞ്ഞിനെ പോലും ചേർത്ത് പിടിക്കാനോ കുഞ്ഞിനെ പോലും നോക്കാനോ അറിയില്ലേ? അങ്ങനെ എന്തുമാത്രം കുറ്റപ്പെടുത്തലുകൾ, മനസാക്ഷിയുടെ കുറ്റപ്പെടുത്തലുകൾ ഒക്കെ അമ്മ ആ ദിവസങ്ങളിൽ കടന്നുപോയിട്ടുണ്ട്. അതാണ് പ്രിയപ്പെട്ടവരെ അമ്മയുടെ മൂന്നാമത്തെ സഹനം. നാലാമത്തെ അമ്മയുടെ വ്യാകുലം, കുരിശുമായി മുൻപോട്ട് നീങ്ങുന്ന ഈശോയെ കുരിശാരോഹണത്തിന് മുമ്പായി കണ്ടുമുട്ടുന്ന ഒരമ്മയുണ്ട്. തൻ്റെ എല്ലാമെല്ലാമായ തൻ്റെ മകൻ തൻ്റെ മുമ്പിൽ വലിയ അവനേക്കാളും വലിയ കുരിശുമായി വീഴുകയാണ്. ഒരു ഒറ്റ മുറിവായി മാറി. പക്ഷേ അവനെ ആശ്വസിപ്പിക്കാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. നിസ്സഹായയായ അമ്മ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഹൃദയസ്പർശിയായി നമ്മളിങ്ങനെ ഏറ്റുചൊല്ലുന്നുണ്ട് കുരിശിൻ്റെ വഴിയിൽ, വിങ്ങിപ്പൊട്ടുന്ന 2 ഹൃദയങ്ങൾ, കവിഞ്ഞൊഴുകുന്ന 4 കണ്ണുകൾ. എന്തുമാത്രം സങ്കടം അമ്മയും ഈശോയും ആ സമയത്ത് അനുഭവിച്ചു. ഇതാണ് അമ്മയുടെ നാലാമത്തെ വ്യാകുലം. അമ്മയുടെ അഞ്ചാമത്തെ വ്യാകുലം, കുരിശിൽ പിടഞ്ഞു മരിക്കുന്ന തൻ്റെ പുത്രനെ കാണേണ്ടി വന്ന ഒരമ്മയാണ്. നമുക്കറിയാം, മാതാപിതാക്കൾക്ക് ഏറ്റവും സങ്കടമുള്ള കാര്യമാണ് അവരുടെ മുമ്പിൽ വെച്ച് അവരുടെ മക്കളെ കൊല്ലുക, അല്ലെ മക്കളുടെ ജീവൻ പോവുക. ഇത് ഒരപ്പനും ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റുന്നൊരു വേദനയല്ല. പക്ഷെ ഇത് സാധാരണ മരണമല്ലല്ലോ. എത്ര ക്രൂരമായി, എത്രയോ സങ്കടം അനുഭവിച്ച്, എത്ര വേദന അനുഭവിച്ച് മരിക്കുന്ന ഒരു മകനെ കാണേണ്ടി വന്ന ഒരമ്മ. അതാണ് നമുക്കറിയാം, ആ പുത്രൻ ശരീരത്തിൽ സഹിച്ച എല്ലാ പീഡകളും അതൊരു കാർബൺ കോപ്പി പോലെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയവളാണ് പരിശുദ്ധ അമ്മ. അതാണ് അമ്മയുടെ അഞ്ചാമത്തെ വ്യാകുലം. കുരിശിൻ ചുവട്ടിൽ ദൈവഹിതത്തിന് യേസ് പറഞ്ഞുകൊണ്ട് കൊടിയ വേദനകൾക്ക് നടുവിലും ഈശോയോട് സഹകരിച്ച ആ അമ്മ. അമ്മയുടെ ആറാമത്തെ വ്യാകുലം, ഈശോയുടെ മൃതശരീരം കുരിശിൽ നിറക്കി അമ്മയുടെ മടിയിൽ കിടത്തുന്നതാണ്. എത്രയോ ഓർമ്മകൾ ആ നിമിഷം ആ പാവപ്പെട്ട അമ്മയുടെ മനസ്സിലൂടെ അലടിച്ചിട്ടുണ്ടാവും. എത്ര തവണ ഈ കുഞ്ഞിനെ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ്, എത്ര തവണ ഈ കുഞ്ഞിനെ ഞാൻ മടിയിൽ ഉറക്കിയതാണ്, എത്ര തവണ ഈ കുഞ്ഞിനെ ഞാൻ താരാട്ട് പാടിയതാണ്.
ഈ കുഞ്ഞിൻ്റെ കാൽ വള്ളുന്നുണ്ടോ കൈ വള്ളുന്നുണ്ടോ എന്ന് നോക്കി ഇവനെ എന്തുമാത്രം ഞാൻ സ്നേഹിച്ചതാണ്. പക്ഷേ ഒരൊറ്റ മുറിവായി, ഒരു മുറിവാണ് ഈശോ, ഒരു മുറിവാണ്. കാരണം മുറിവില്ലാത്ത ഒരു സ്ഥലവും ഈശോയുടെ ശരീരത്തിലില്ല. ഒറ്റ മുറിവായ തൻ്റെ മകനെ, തൻ്റെ ജീവൻ്റെ ജീവനായ തൻ്റെ തിരുക്കുമാരൻ്റെ മൃതശരീരം മടിയിൽ കിടത്തിയ ആ സമയത്ത് ആ അമ്മ കടന്നുപോയ, നമ്മൾ ധ്യാനിക്കുന്നുണ്ടല്ലോ, വ്യാകുല വാളുകൊണ്ട് അവളുടെ ഹൃദയം കീറി മുറിക്കപ്പെട്ട ആ സമയം. അമ്മയുടെ ഏഴാമത്തെ വ്യാകുലം ഈശോയുടെ മൃതശരീരം സംസ്കരിക്കുന്നത് കാണേണ്ടി വരുന്ന ഒരമ്മയാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ അടക്കുന്നത് കാണേണ്ടി വരുന്ന ഒരു മാതാവിൻ്റെ ഒരു പിതാവിൻ്റെ ദുഃഖം ആർക്കും മനസ്സിലാവില്ല. പക്ഷേ ഈ അമ്മ ആ സങ്കടത്തിലൂടെയും കടന്നു പോകണം എന്നുള്ളത് ദൈവത്തിൻ്റെ തിരുഹിതമായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ആ സങ്കടത്തിലും കൂടെയും കടന്നുപോയി. അപ്പോഴും അവൾ നിരാശപ്പെട്ടില്ല. കാരണം അവൾക്കറിയാമായിരുന്നു സംഭവിക്കുന്നത് എന്താണെന്ന്. അവൾക്ക് മനസ്സിലായില്ല, പക്ഷെ അവൾക്ക് ഒന്നറിയാമായിരുന്നു, ദൈവം ഇത് പ്ലാൻ ചെയ്തതാണ്. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇനിയൊട്ട് സംഭവിക്കാനും പോകുന്നില്ല. ആ പ്രത്യാശയാണ് ആ കുരിശിൻ ചുവട്ടിലും അമ്മയെ ഇങ്ങനെ ബലപ്പെടുത്തി നിർത്തിയത്. സ്നേഹമുള്ളവരെ, അമ്മയുടെ 7 വ്യാകുലങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് 7 തവണ സ്വർഗ്ഗസ്ഥനായ പിതാവേയും 7 തവണ നന്മ നിറഞ്ഞ മറിയവും 7 തവണ ത്രിത്വസ്തുതിയും ചെല്ലുന്ന മനോഹരമായ ഒരു പാരമ്പര്യം, ഒരു ഭക്തകൃത്യം നമ്മുടെ സഭയിലുണ്ട്. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് അമ്മയുടെ വ്യാകുലങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഭക്തകൃത്യം തുടങ്ങാം. ഇതുവരെ തുടങ്ങാത്തവരാണെങ്കിൽ തുടങ്ങാം. അമ്മയുടെ 7 വ്യാകുലങ്ങളെ പറ്റി ധ്യാനിച്ചുകൊണ്ട് 7 തവണ സ്വർഗ്ഗസ്ഥനായ പിതാവേയും 7 തവണ നന്മ നിറഞ്ഞ മറിയവും 7 തവണ ത്രിത്വസ്തുതിയും ചൊല്ലി അമ്മയെ മഹത്വപ്പെടുത്തുന്ന ഒരു കാര്യം അങ്ങനെ ചെയ്യാം നമുക്ക്. അങ്ങനെയാണ് അമ്മ നമ്മുടെ സഹരക്ഷകയായി മാറിയത്. സഹരക്ഷകയായത് അമ്മ വേദനകളിലൂടെ കടന്നുപോയിക്കൊണ്ടാണ്. നമ്മുടെ വേദനകളൊക്കെ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ കടന്നുപോയ പരിശുദ്ധ അമ്മയ്ക്കും കർത്താവിനും നമ്മുടെ വേദനകളൊക്കെ മനസ്സിലാകുമെന്നുള്ള ബോധ്യം കൂടെ നമുക്കുണ്ടാവട്ടെ. നമ്മുടെ അമ്മയുടെ വ്യാകുലങ്ങളെ പറ്റി നമുക്ക് ധ്യാനിക്കാം. അങ്ങനെ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളാകാം നമുക്ക്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.